തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പേര് പേരെയേർക്കുന്നതിന് അപേക്ഷകരുടെ ഹിയറിംഗിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ പട്ടിക വോട്ടർപട്ടിക അടിസ്ഥാനരേഖയായി പരിഗണിച്ച പാർലമെൻറ്റ് പട്ടികയിൽ പേരുള്ള അപേക്ഷകരെ പഞ്ചായത്ത് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താൻ നടപടികൾ സ്വീകരിക്കണമെന്ന് ജനതാദൾ എസ് കിഴക്കൻ മേഖലാ നേതൃയോഗം സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനോട് ആവശ്യപ്പെട്ടു ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്നും മതേതരത്വവും സോഷ്യലിസവും നീക്കം ചെയ്യണമെന്ന ആർ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബളയുടെ അഭിപ്രായവും സർവകലാശാലകളെ ആർ എസ് എസ് പരിശീലന കേന്ദ്രമാക്കാനുള്ള ആസൂത്രിത നീക്കങ്ങളും രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്കും ബഹുസ്വര സമൂഹത്തിനും നേരെ ഉയർത്തുന്ന വെല്ലുവിളിയാണെന്നും യോഗം അഭിപ്രായപ്പെട്ടു സംഘപരിവാർ നീക്കങ്ങൾക്കെതിരെ ഓഗസ്റ്റ് ഒൻപത് കിറ്റ് ഇന്ത്യ ദിനത്തോടനുബന്ധിച്ച് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന കിറ്റ് ഫാസിസം ക്യാമ്പയിനിൽ നിയോജക മണ്ഡലങ്ങളിൽ നിന്നും പ്രവർത്തകരെ പങ്കെടുപ്പിക്കുവാനും യോഗം തീരുമാനിച്ചു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ കേന്ദ്ര നിയമത്തിന്റെ പരിമിതികൾ ഉണ്ടെങ്കിലും വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിൽ രൂക്ഷമാകുന്ന വന്യമൃഗശല്യത്തെ നേരിടുവാൻ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുവാൻ സർക്കാർ തയ്യാറാവണമെന്നും യോഗം ആവശ്യപ്പെട്ടു പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ കോതമംഗലം പെരുമ്പാവൂർ കുന്നത്തുനാട് അങ്കമാലി നിയോജക മണ്ഡലം ലീഡേഴ്സ് കിഴക്കൻ മേഖലാ നേതൃയോഗത്തിന് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എം അലി അധ്യക്ഷത വഹിച്ചു ജില്ലാ പ്രസിഡന്റ് ജബ്ബാർ തച്ചേൽ യോഗം ഉദ്ഘാടനം ചെയ്തു ജില്ലാ ജനറൽ സെക്രട്ടറി ജേക്കബ് കരേടത്ത് ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ മനോജ് ഗോപി അലി പത്തനായത്ത് പോതമംഗലം നിയോജകമണ്ഡലം പ്രസിഡന്റ് വാവച്ചൻ തോപ്പിൽക്കുടി പെരുമ്പാവൂർ നിയോജകമണ്ഡലം പ്രസിഡന്റ് എൻ കരുണാകരൻ കുന്നത്തുനാട് നിയോജകമണ്ഡലം പ്രസിഡന്റ് സി കെ വീരൻ എ സി പ്രദീപ് എൻ എം ഫസൽ ഡെന്നി തെറ്റേൽ തോമസ് മൂക്കന്നൂർ നാസർ ഐരാപുരം തുടങ്ങിയവർ സംസാരിച്ചു ഒരു ഘട്ടത്തിൽ അല്ലെങ്കിൽ മറ്റൊരു ഘട്ടത്തിൽ വഴിവിരിഞ്ഞു പോകുകയും വിട്ട് സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് ഒതുങ്ങിയതുകൊണ്ട് ദേശീയ രാഷ്ട്രീയത്തിൽ നമ്മളുടെ പ്രസക്തിക്ക് മങ്ങലേറ്റു എന്നുള്ള കാര്യം ഒരു തർക്കമില്ലാത്ത കാര്യമാണ് ഇതെല്ലാം ഒരുമിക്കുകയാണെങ്കിൽ വീണ്ടും ഒരു ബദൽ ശക്തി രാജ്യത്തുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും പക്ഷെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം ബി ജെ പിക്ക് ബദലായി രാജ്യത്ത് രൂപം കൊണ്ട ഒരു മഹാസഖ്യം ഇന്ത്യ സഖ്യം ആ സഖ്യത്തിന്റെ ഭാഗമാകേണ്ട പല ആളുകളെയും അകലമാറ്റി നിർത്തിക്കൊണ്ട് പാരമ്പര്യം അവകാശപ്പെടുന്ന കോൺഗ്രസ് അവരുടെ കെടുക്കാര്യസ്ഥത കൊണ്ടാണ് പലപ്പോഴും ബി ജെ പിക്ക് ബദലാകാൻ ആ സഖ്യത്തിന് കഴിയാതെ പോയത് എന്നുള്ള ചരിത്രപരമായ യാഥാർഥ്യമാണ് ആ യാഥാർത്ഥ്യങ്ങളെല്ലാം നിലനിൽക്കുമ്പോഴും കേരളത്തിലെ രാഷ്ട്രീയം കേരളത്തിൽ നമ്മുടെ പാർട്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണികളുടെ ഭാഗമാണ് കേരളത്തിൽ രണ്ട് മുന്നണികളാണ് ഒന്ന് ഐക്യ ജനാധിപത്യ മുന്നണിയും മറ്റൊന്ന് നടന്നുപോക്ഷ ജനാധിപത്യ മുന്നണി നിങ്ങൾക്കായിരം അഭിവാദ്യം നിങ്ങൾക്കായിരം അഭിവാദ്യം